ഗുരുവായൂരിൽ ശ്രീഗുരു യോഗവിദ്യാ ഗുരുകുലത്തിന്റെ ഭാഗമായ ഭഗവദ്ഗീത പഠനകേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ആത്മീയ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധേയമായ ഒരു അവസരമൊരുക്കി ശ്രീഗുരു യോഗവിദ്യാ ഗുരുകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭഗവദ്ഗീത പഠനകേന്ദ്രം ഗുരുവായൂർ കിഴക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഗുരുവായൂരപ്പൻ നിലയത്തിൽ ആരംഭിച്ചു. സെപ്റ്റംബർ 1-ന് നടന്ന ചടങ്ങിൽ നാരായണാലയം ഗുരുവായൂരിലെ സ്വാമി സന്മയാനന്ദ സരസ്വതി ഭഗവദ്ഗീതയുടെ അനശ്വരമായ മഹത്വത്തെക്കുറിച്ചും ജീവിതത്തിൽ അതിന്റെ പ്രാബല്യത്തെക്കുറിച്ചും ആഴത്തിൽ സംസാരിച്ചുകൊണ്ടാണ് സ്വാമിജി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് സ്വാമി രാമനാരായണ അയ്യർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഭഗവദ്ഗീതയുടെ ദർശനങ്ങളെയും അതിന്റെ മൂല്യങ്ങളെയും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് ഈ പഠനകേന്ദ്രം നിർണായകമായി മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശിഷ്ടാതിഥിയായ ആചാര്യപാദതീർത്ഥ ഭക്തി സുദർശൻ സ്വാമി കേന്ദ്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആശയവിനിമയം നടത്തി. ഭഗവദ്ഗീതയുടെ സന്ദേശം ഇന്ന് ഏത് തലമുറയ്ക്കും പ്രസക്തമാണെന്ന് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ഉന്നയിച്ചു. ചടങ്ങിൽ ആലക്കൽ രാധാകൃഷ്ണൻ ആശംസകൾ നേർന്ന് ഗുരുവായൂർ നഗരത്തിന്റെ ആത്മീയ മേഖലയിൽ ഏറ്റവും മികച്ച സംരംഭമായി ഈ ഭഗവത്ഗീത പഠനകേന്ദ്രം മാറുമെന്ന പ്രത്യാശ പ്രകടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി ഗുരുവായൂർ സമിതി വർക്കിംഗ് പ്രസിഡന്റ് ഷനിൽ ജി ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശ്രീഗുരു യോഗവിദ്യാ ഗുരുകുലം ഡയറക്ടർ ശ്രീ പ്രമോദ് കൃഷ്ണ ചടങ്ങിന് നേതൃത്വം വഹിച്ചു. ആത്മീയതയോടുള്ള പ്രബോധനത്തിനും ഭഗവത്ഗീതയുടെ അനുഭവങ്ങളിലേക്ക് പുതിയ തലമുറയെ നയിക്കുന്നതിനും എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പുതിയ സംരംഭം ഗുരുവായൂരിലെ ഭക്തസമൂഹത്തിനും ആത്മീയ വിദ്യാർത്ഥികൾക്കും വലിയൊരു അനുഗ്രഹമാകുമെന്നാണ് വിശ്വസിക്കുന്നത്.
കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദ ദേശബുദ്ധി വിനാശായ ആത്മാജ്യോത നമോസ്തുതേ. ആത്മജ്യോതി പ്രദീപ്തായ ബ്രഹ്മജ്യോത നമോസ്തുതേ. ബ്രഹ്മജ്യോതി പ്രദീപ്തായ ഗുരുജ്യോത നമോസ്തുതേ.